അനുമോളുടെ പി ആറിന്റെ കഥയെല്ലാം പുറത്തു വന്നു. അതുപോലെ തന്നെ ഓരോരുത്തർ പറയുന്ന അഭിപ്രായങ്ങളിലുള്ള വ്യത്യാസങ്ങൾ. അനുമോള് പറയുന്നു ഒരു ലക്ഷം കൊടുത്തു, അമ്പതിനായിരമേ കൊടുത്തുള്ളൂ, ഇനി അമ്പതിനായിരം കൊടുക്കാനുണ്ട്. അനുമോളുടെ പി ആർ പറയുന്നു ഇല്ല, പതിനൊന്നായിരം രൂപയാണ് കിട്ടിയത്. ഇതൊന്നുമല്ല, ബിന്നിയുടെ വിഷയം ലൈൻ കട്ടിൽ സംസാരിക്കുമ്പോഴത്തേക്കും പതിനാറ് ലക്ഷം എന്തിന് ബിന്നി പറഞ്ഞു, പതിനഞ്ച് ലക്ഷം അല്ലേ കൊടുത്തത്. ഇതെല്ലാം അവിടെ നിൽക്കട്ടെ, അൻസിഫ് എന്തുകൊണ്ട് ഇനി റിയാക്ട് ചെയ്യുന്നില്ല? കാരണം അനുവിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ട് നിന്നത് അൻസിഫാണ്. അപ്പം ഈ പറയുന്ന പി ആർ വിഷയം വന്നപ്പോൾ അൻസിഫ് ഫുള്ളി സൈലന്റ് ആണ്, ഒന്നുമേ മിണ്ടുന്നില്ല. അനീഷിന്റെ കാര്യം മാത്രം എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ കാര്യങ്ങൾ അലക്കുന്നു. അനുമോടെ ഇന്ന് കറക്റ്റ് പൈസ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് അൻസിഫ് ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പേര് ഈ പറയുന്ന കണക്ക് എനിക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് പറയാന്ന്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം വീഡിയോ. ആക്ച്വലി ഞാൻ എന്താണ് ആ ടോപ്പിക്കിന് പ്രതികരിക്കാന്ന് വെച്ച് പ്രതികരിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ സീസൺ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുവിന് പി ആർ ഇല്ല എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇങ്ങനെയാ പറഞ്ഞത്, അനുവിന് പി ആർ ഉണ്ട്, അനീഷിന് പി ആർ ഉണ്ട്, ഷാനവാസിന് പി ആർ ഉണ്ട്. ഇതിനകത്ത് ഇരുപത്തഞ്ച് കണ്ടസ്റ്റൻസിൽ ഇരുപത് പേർക്കും പി ആർ ഉണ്ട്. ഇവരെത്ര ലക്ഷം രൂപയാണ് കൊടുത്തതെന്ന് എൻ്റെ കയ്യിൽ തെളിവില്ല, പക്ഷേ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തവരുടെ കാര്യങ്ങൾ എനിക്കറിയാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പേര് ഞാൻ പിന്നീട് വെളിപ്പെടുത്താൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വെളിപ്പെടുത്തുന്നില്ല, കാരണം എങ്കിൽ പിന്നെ എല്ലാവരുടേതും ഞാൻ വലിച്ചു കീറി വെളിയിലിടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്താ ഇതിനെ റിയാക്ട് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അന്നും ഇന്നും പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് അനുവിന് പി ആർ ഉണ്ട്, പി ആർ ഉണ്ടായിരുന്നു. അത് ആ സ്റ്റേറ്റ്മെൻറ്റിൽ എനിക്ക് ഇന്നും യാതൊരുവിധ മാറ്റവും ഇല്ല. അവർ എത്ര ലക്ഷം രൂപ കൊടുത്തു, എത്ര രൂപ കൊടുക്കാനുണ്ട്, കൊടുത്തില്ല എന്നുള്ളത് എന്നെ സംബന്ധിക്കുന്ന മാറ്റർ അല്ല. ഏ ഞാൻ അന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒറ്റ കാര്യം, പി ആർ കൊണ്ട് ബിഗ് ബോസ് ജയിക്കാൻ പറ്റില്ല, അതിന് ജനങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം. ഒള്ളി പി ആർ കൊണ്ട് മാത്രം ബിഗ് ബോസ് ജയിക്കാൻ പറ്റില്ല. ഈ ഇതായിരുന്നു എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. അത് മാത്രമല്ല, രണ്ടാമത് ഞാൻ പറഞ്ഞിരുന്ന സ്റ്റേറ്റ്മെൻറ്റ്, പി ആർ ചെയ്യാത്തവർ ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്തോട്ടാ. ഞാൻ എടുത്ത് പറഞ്ഞായിരുന്നു നെവിൻ പി ആർ ചെയ്തിട്ടില്ല, കാരണം നെവിൻ എൻ്റെ സുഹൃത്താണ്. നെവിൻ പി ആർ ചെയ്തിട്ടില്ല എന്നുള്ള എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറിയാം. അപ്പം പി ആർ ചെയ്യാത്ത നെവിൻ ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്തോട്ടെ. പി ആർ ചെയ്തവർക്ക് ഇത് ഒരു രൂപയ്ക്കെങ്കിലും പി ആർ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പതിനഞ്ചോ പതിനാറോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ്സ് ഇല്ല, because നമ്മളും പി ആർ കൊടുത്ത ആളാണ് അല്ലേ. അപ്പോൾ പി ആർ കൊടുത്ത ഒരാൾക്ക് മറ്റൊരാൾക്ക് നീ എന്തിനാ എത്ര ലക്ഷം രൂപയ്ക്ക് കൊടുത്തത്, അല്ലെങ്കിൽ നീ അത് കൊടുത്തിട്ടല്ലേ ജയിക്കുന്നതെന്ന് ചോദിക്കാനുള്ള യാതൊരുവിധ റൈറ്റ്സും ഇല്ല. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും നിങ്ങൾ പറയുന്നത് ഞാൻ അനുവിൻ്റെ പൈസ മേടിച്ചിട്ടാണ് ഈ പറയുന്ന കണക്ക് പി ആർ മേടിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല. ഞാൻ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ ഗെയിമിൻ്റെ റിവ്യൂവും അവരുടെ അനാലിസിസുമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞ പുറത്തിറങ്ങിയ പി ആറിന്റെ കണക്കുകളും പതിനാറും പതിനഞ്ചും, അനു പറയുന്നു അമ്പതിനായിരം കൊടുത്തു, ഇനി അമ്പതിനായിരം രൂപ കൊടുക്കാനുണ്ട്. ബിന്നി പറയുന്നു പതിനാറ് ലക്ഷമാണെന്ന്, വിനു പറയുന്നു പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണെന്ന്. ഇവർ തമ്മിൽ നല്ല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇവർ പലപ്പോഴും പറയുന്ന സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റ് ആവുന്നില്ല. ഒരിക്കലും അത് കണക്റ്റ് ആവത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ചിലപ്പോൾ ഇരുന്ന് സംസാരിച്ച് സോർട്ട് ഔട്ടാക്കി എല്ലാവരും കൂടെ ഒരു റേറ്റൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഈ പറയുന്ന പോലെ പി ആറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ ഇപ്പോഴും പറയുന്നു അനുവിന് പി ആർ ഉണ്ട്, അനുവിന് പി ആർ ഉണ്ട്. ഈ പറയുന്ന ഒ ആർ എം ആയിരിക്കാം പി ആർ. അനുവിന് പി ആർ ഉണ്ട്, അക്ബറിന് പി ആർ ഉണ്ട്, ഷാനവാസിന് പി ആർ ഉണ്ട്, ഒട്ടുമിക്ക അതിനകത്തുള്ള ഇരുപത് പേർക്കും പി ആർ ഉണ്ട്. ഞാനിതിൽ പ്രതികരിക്കാത്ത എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ റോങ് ആയിട്ട് അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. അനുവിന് പി ആർ അല്ലെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കുന്നു. പി ആർ കൊണ്ട് മാത്രം ജയിക്കാൻ പറ്റൂല, പി ആറിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, പി ആറിന് ഒരു പക്ഷേ കുറച്ച് വോട്ടുകൾ കളക്ട് ചെയ്യാൻ പറ്റും, പി ആറിന് ബാക്കിയുള്ളവരെ ഡിഗ്രേഡ് ചെയ്യാൻ പറ്റും. അതിനോട് എനിക്ക് താല്പര്യം ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പി ആർ കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പി ആർ കൊടുത്ത ആൾക്കാർ തന്നെ നീ എന്തിനാണ് പി ആർ കൊടുത്തത്, നിന്റെ പി ആർ ആണ് നമ്മൾ നശിപ്പിക്കുന്നത് എന്ന് പറയാനുള്ള റൈറ്റ്സ് ഇല്ല. അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇപ്പോഴും പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, അനു പി ആർ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്. അതിന് ഒരു ലക്ഷമായാലും പതിനാറ് ലക്ഷം ആയാലും ഇരുപത് ലക്ഷം ആയാലും എല്ലാം കണക്ക് തന്നെയാണ്. അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. പി ആർ കൊടുത്തോ കൊടുത്തു, പക്ഷേ ജനങ്ങളും കൂടി വിചാരിച്ചാൽ മാത്രമേ എത്ര പി ആർ ഉണ്ടെങ്കിലും എൻ്റെ പൊന്നു മക്കളെ ജയിപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ ഇന്നലെ വോട്ടിങ് കണ്ടിട്ടുണ്ടാവും, ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജ് വോട്ടാണ് അനുമോക്ക് വന്നിരിക്കുന്നത്. Fifty seven point three, forty two point seven percent ആണ് അനീഷിന് വന്നിരിക്കുന്നത് ഫൈനൽ വോട്ടിങ്. ഓക്കെ, അപ്പം അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പി ആറുകളിൽ നിന്ന് വോട്ടുകൾ കളക്ട് ചെയ്യുന്നതും അവർക്ക് വോട്ടുകൾ പർച്ചേസ് ചെയ്യാനൊക്കെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. മീൻസ് ഈ പറഞ്ഞ ബോട്ട് അടിച്ച് കയറ്റാനോ അല്ലെങ്കിൽ വേറൊരു പരിപാടി ഇതിനകത്ത് നടക്കത്തില്ല. പിന്നെ ഈ പറഞ്ഞ കുറേ പേരടുത്ത് കെഞ്ചി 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 വോട്ടുകൾ മേടിക്കുന്ന ഏജൻസീസും കാര്യങ്ങളുണ്ട്, അവരുടെ ഇത്ര ടീമുണ്ട് എന്നും പറഞ്ഞ് ഇങ്ങനെയൊന്നും വോട്ടുകൾ മറിക്കാനോ എടുക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. അതാണ് ആദ്യം മനസ്സിലാക്കാനുള്ള കാര്യം. ജനങ്ങൾ അനുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ നിങ്ങൾ കുറേ വീഡിയോസ് കാണുന്നുണ്ട്, അനു ഇങ്ങനെ വിന്നിങ് മൊമെന്റിൽ നിൽക്കുമ്പോൾ ഹോസ്റ്റലിലെ പിള്ളേരുകൾ അവരിങ്ങനെ കൈകൊട്ടുന്നത്, അതുപോലെ തന്നെ നാട്ടിലെ ആൾക്കാർ കൈകൊട്ടുന്നത്. അപ്പം ഇത് ആൾക്കാർ വെയിറ്റ് ചെയ്തിരുന്ന സാധനമാണ്. ഇവര് അവിടെ അനു കോർണർ ചെയ്യപ്പെട്ടത് കൊണ്ടാണ് അനുവിന് കപ്പ് കിട്ടാനായിട്ടുള്ള കാരണം കൂടി അവിടെ തുറന്നു വരുന്നത്, അല്ലാതെ വേറെ ഒന്നുമേ അല്ല. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. പക്ഷേ അനുവിന് പി ആർ കൊടുത്ത കാര്യം അൻസിഫ് എന്തുകൊണ്ട് മിണ്ടുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, അത് ഓരോരുത്തർ പറയുന്നത് ഓരോ നിലപാടാണ്. നിങ്ങൾ ആ ലൈൻ കട്ട് വിത്ത് അഞ്ജന നമ്പ്യാരുടെ ഇതിൽ കണ്ടു കാണും, ഒരു ലക്ഷത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. വീടിനകത്ത് വെച്ച് ഞാൻ എനിക്കൊരു ചെറിയൊരു പി ആർ ഉണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യാനെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അനുവിന് തന്നെ ബോധമില്ല അനു എന്തൊക്കെയാണ് വിളിച്ചു വാരി പറയുന്നതെന്നുള്ള കാര്യം. ഇതുകൂടാതെ അനുവിൻ്റെ ഒ ആർ എം പറയുന്നതായിക്കോട്ടെ, ബിന്നി പറയുന്നതായിക്കോട്ടെ, ഇവർ തമ്മിൽ പല പല ഒപ്പീനിയൻസ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പുറത്തിറങ്ങുമ്പോൾ നമുക്ക് വളരെ വ്യക്തമാണ് അനുവിന് പി ആർ ഉണ്ട്. അനുവിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ടയോ താങ്ങേണ്ടയോ യാതൊരു ആവശ്യവും എനിക്കില്ല. കാരണം എനിക്ക് ഒരു രൂപ പോലും അനു തന്നിട്ടോ അല്ലെങ്കിൽ അനുവിൻ്റെ പി ആർ ഞാൻ ഏറ്റെടുത്തിട്ടോ അല്ല അൻസിഫ് അനുവിനെ കണ്ടിട്ടല്ല അൻസിഫ് ബിഗ് ബോസ് റിവ്യൂ തുടങ്ങി, അല്ലെങ്കിൽ അനുവിൻ്റെ പി ആറിനെ കണ്ടിട്ടല്ല അൻസിഫ് റിവ്യൂ തുടങ്ങിയത്. അൻസിഫ് റിവ്യൂ ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. അപ്പം ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടായേക്കാണ്. കാരണം അനുവിൻ്റെ പി ആർ വാങ്ങിച്ച് നക്കി തിന്നുകൊണ്ടുകൂടെ ഇരിക്കുന്ന ഞാനാണെങ്കിൽ എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടേണ്ട കാര്യമില്ല. പറഞ്ഞ് മനസ്സിലായോ? അപ്പോൾ എനിക്ക് അറിയാം, എനിക്ക് ഈ പറഞ്ഞ നട്ടലോട് കൂടി ഇപ്പോൾ സംസാരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഞാൻ പി ആർ വാങ്ങിക്കാതെ അന്തസ്സായിട്ട് എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം അനുവിൻ്റെ ഗെയിം അനുവിൻ്റെ ഗെയിം കോർണർ ചെയ്യപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ കോർണർ ചെയ്യപ്പെട്ടു, അതിൽ നിന്നും പുറത്തു വന്നു, അതിനെ തച്ചുടച്ചു, ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് അതിനകത്ത് വിന്നായിരിക്കുന്നത്. പി ആറിൻ്റെ പിൻബലം ഉണ്ട്, പി ആറിൻ്റെ പിൻബലം ഉറപ്പായിട്ടും ഉണ്ട്. അതിപ്പോൾ അനുവിനെന്നല്ല, എല്ലാവർക്കും അതിനകത്ത് പി ആറിൻ്റെ പിൻബ പിൻബലം ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ കൂടുതലായിട്ട് അനുവിനുണ്ടായിരിക്കും, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷേ എന്നും പറഞ്ഞ് ഈ പറഞ്ഞ പുറത്ത് വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ ആ കേസുള്ളത് കൊണ്ടാണ് ഞാൻ അതിനകത്ത്. ഞാനൊക്കെ ഞാൻ അതിനകത്ത് എന്ത് പറഞ്ഞു? പി ആർ അല്ലെന്ന് ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും? പി ആർ അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറയത്തുമില്ല. എൻ്റെ അടുത്ത് ഈവൻ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് വിളിക്കുമ്പോഴത്തേക്കായാലും ഞാൻ അവരുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ അത്യാവശ്യം നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ അവിടെ ബൂസ്റ്റ് ചെയ്യാനും നിങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്യപ്പെടാനായിട്ട് ഒരു ടീമിനെ ചെയ്ത് വെച്ചിട്ട് പോകുന്ന വളരെ നല്ലൊരു കാര്യമാണെന്നാണ് ഞാൻ എല്ലായിടത്തും പറയുന്നത്. സോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അനുവിന് പി ആർ ഉണ്ട്, ഞാനന്ന് പറഞ്ഞ എൻ്റെ സ്റ്റേറ്റ്മെന്റിന് മാറ്റമില്ല. പി ആർ കൊടുത്തിട്ടുള്ളവർ തത്തി കളിക്കുന്നുണ്ട്, അവർ തമ്മിലൊരു തീരുമാനത്തിലെത്തട്ടെ, എന്നിട്ട് നമുക്ക് എടുത്തു വെച്ച് അതിനെ റിയാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.